വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതിന്റെ അനേകം വീഡിയോകളും ചിത്രങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ദിനം പ്രതി കാണാറുണ്ട്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന പ്രവണത ഇപ്പോൾ കൂടുതലാണ്. സാധാരണ നമ്മൾ കാണാറുള്ളത് കടുവ, പന്നി, ആന എന്നിവയൊക്കെ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങാറുള്ളതും അത്തരം വീഡിയോകളും മറ്റുമാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഒരു പുതിയ അതിഥി നാട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിലെ റോഡിലൂടെ ഒരു മുതലയാണ് റോഡിലൂടെ പോയത്. മുംബൈയിലെ Indian Institute of Technology Powai ക്യാമ്പസിലാണ് സംഭവം നടന്നത്. ഇവിടെ റോഡിലൂടെ ഇഴഞ്ഞു വരുന്ന മുതലയെ കണ്ടതിന്റെ ഞെട്ടലിലാണ് ആളുകൾ. സമീപത്തുള്ള പത്മാവതി ക്ഷേത്രത്തിലെ തടാകത്തിൽ നിന്ന് രക്ഷപ്പെട്ട മുതലയാണിതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മുതല റോഡിലൂടെ ഇഴഞ്ഞു വരുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ ചുറ്റും നിന്നവർ ക്യാമറയിൽ പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുമായിരുന്നു. പിന്നീട് വളരെ വേഗം തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു.
अच्छा, पोजीशनिंग बेटर कर रहा था।
ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വനം വകുപ്പിൽ നിന്നുള്ളവർ ഉടനടി സ്ഥലത്തെത്തുകയും മുതലയെ അവിടെ നിന്നും മാറ്റാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മുനിസിപ്പൽ അധികൃതരും വനം ഉദ്യോഗസ്ഥരുമാണ് ഉടനടി തന്നെ സ്ഥലത്തെത്തിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വൈറലായ ദൃശ്യങ്ങളിൽ റോഡിലൂടെ പതിയെ ഇഴഞ്ഞു വരുന്ന മുതലയെ കാണാം. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല ഇവിടെ മുതല വരുന്നത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. വീണ്ടും മുതല വന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതോടെ ആളുകൾ ആശങ്കയിലായി എന്നും കമന്റുകളുണ്ട്.